നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ സംസ്ഥാനത്ത് 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശിക വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ ചൊല്ലി നിയമസഭയിൽ ചൂടൻ ചർച്ചകൾ വരെ നടന്നു. pension വിതരണം നിലച്ചതിനെ പറ്റിയുള്ള വലിയൊരു ചർച്ച തന്നെയാണ് നടന്നത്. നിയമസഭയിൽ ഇത്തരത്തിൽ വാക്പോരുണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പുകൾ പുറത്തുവരുന്നത്. 5 മാസത്തെ pension കുടിശ്ശികയിൽ 3 മാസത്തെ pension തുകയായ 4800 രൂപയെങ്കിലും അടിയന്തരമായി വിതരണം ചെയ്യണമെന്നാണ് ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിയമസഭയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭരണ പ്രതിപക്ഷ പോര് ഫലം കണ്ടു എന്ന് വേണം പറയാൻ. 2023-ലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും 3 മാസത്തെ പെൻഷനെങ്കിലും അടിയന്തരമായി വിതരണം ചെയ്യണമെന്നാണ് പ്രതിപക്ഷ നേതാക്കളും മറ്റു സംഘടനകളും ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലുള്ള pension വിതരണം നടക്കുകയാണെങ്കിൽ ഓരോ ഗുണഭോക്താക്കൾക്കും 4800 രൂപ വീതമായിരിക്കും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുക. വരാൻ പോകുന്ന pension വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.